മനുഷ്യ നീ മണ്ണാണെന്നോർക്കുന്നുണ്ടോ? ഹസ്രാഹിൻ റൂഹം കാത്തിരിക്കുന്നുണ്ടോ? ദുനിയാവിൽ സ്ഥിരമെല്ലാം പിരിയും നേരം സഖിയോരു മുതലോരു സുബ്ഹാനല്ലാ. മുല്ലേ നീ ആരാണ്? നല്ലൊരു പൂവാണ്, എല്ലാരും നോക്കുന്ന ചന്തമാണ്. ഇലൈക റസൂലി ഹമ്മി വാസ്തി ബാക്കി അബാ സൽമ അക്കി ഹാദാ ഫിറാക്കി. കൂടാമുല്ല ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി തുറക്കൽ മുണ്ടപ്പലം എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ വന്ന് എന്തിനറിയോ, നിങ്ങൾക്ക് മുന്നിൽ ഒരു അടിപൊളി കലാകാരിയെ കാണിച്ചു തരാനാണ്. കാരണം എന്താ വെച്ചാൽ സ്കൂളിൽ പോകുമ്പോൾ ചേർത്ത് അന്ന് മുതലേ ഒന്നാം ക്ലാസ്സിൽ നിന്ന് മുതലേ പാട്ടിനോടുള്ള വലിയ മോഹം കൊണ്ട് അന്ന് മുതൽ പാട്ടുകൾ പാടി പഠിച്ച് കേട്ടും കൊണ്ടും പഠിച്ച് ഇന്ന് ഇപ്പോൾ അറിയപ്പെടാതെ പോയ ഒരു കലാകാരിയെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനാണ് പോകുന്നത്. അപ്പം എന്താ പറയുക, ഞാനിപ്പോൾ ആ ചേച്ചിയുടെ വീട്ടിലല്ല കേട്ടോ, വീട്ടുമുറ്റത്തല്ലേ. അപ്പം ഞാൻ ചേച്ചിക്കൊന്ന് ഇവിടെ വീട്ടിൽ നിന്ന് ബെല്ലടിച്ച് നോക്കട്ടെ. ചേച്ചി ഉണ്ടെങ്കിൽ ചേച്ചിനെ കണ്ടിട്ട് കുറച്ച് പാട്ടുകളൊക്കെ നമുക്ക് കേൾക്കാം. അപ്പം നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇതാണ് ആ ചേച്ചിയുടെ വീട് കേട്ടോ. അപ്പോൾ ചേച്ചി ബെല്ലടിച്ചു. ചേച്ചി, ആ ആളിവിടെ ഉണ്ട്, റെഡിയാണ്. നമസ്കാരം.
ആ
നിങ്ങളൊക്കെ പറഞ്ഞ അറിയപ്പെടാത്ത ആളുകളാണ് അല്ലേ? അറിയപ്പെടുന്ന ഒരുപാട് പിന്നെ പാട് ആളുകളെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടോ? നിങ്ങളെ സംബന്ധിച്ച് പറയുന്നത് ഇതുവരെ ആരും അറിയപ്പെട്ടിട്ടില്ല. അപ്പം നിങ്ങളെ പാട്ട് കുറച്ച് പാട്ട് ഏതൊക്കെ പാട്ടാ പാടില്ലേ ചേച്ചി?
ഞാൻ മാപ്പിള പാട്ടാണ് ഏറ്റവും തൃപ്തി. മാപ്പിള പാട്ടാണ്.
തന്നെ? അതെന്താ അങ്ങനെ
അങ്ങനെ ഒരു തൃപ്തിയാണ്.
തന്നെ ഇഷ്ടല്ലേ?
മാപ്പിള പാട്ടിനോട് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം ഇതിന് മുന്നേ ഒരു ചേച്ചിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, മാപ്പിള പാട്ടൊക്കെ പാടുന്ന ചേച്ചി, അതായത് റസൂലിൻ്റെ നബിൻ്റെ പാട്ട്, അത് കൂടുതൽ പാടുന്ന ചേച്ചി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ താല്പര്യമാണല്ലോ.
താല്പര്യമാണ്.
അതിലിപ്പോൾ നമുക്ക് പാട്ടിന് മതമില്ല, ജാതിയില്ല, വർഗ്ഗമൊന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെയാണ്.
ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും ഇന്ന് ചേച്ചിൻ്റെ കൂടുതൽ പാട്ടുകൾ കേൾക്കണം. നമ്മൾ ആളുകളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നമുക്കിനി നേരെ ആ പാട്ടൊക്കെ ഒന്ന് കേൾക്കാം, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടുന്ന് പറയാം നമുക്ക്, അല്ലേ? നോക്കാല്ലേ നമ്മൾ?
ആ ആ പോവാം.
ഓ നോക്കാം. അപ്പോൾ ചേച്ചി എന്താ സുഖമല്ലേ? ഇന്ന് പുറത്തോടെ പോയിഞ്ഞോ?
ആ പോയിന്.
ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ
ചേച്ചി സ്കൂളിലൊക്കെ എത്രാം ക്ലാസ് വരെ പോയിട്ടുണ്ട്?
ഞാൻ ഏഴ് വരെ. ഏഴ്
ഏഴ് വരെ പോയിട്ടുണ്ട് അല്ലേ? എവിടെ സ്കൂളിലാണ് പോയത്?
അവിടെ പുളിക്കൽ.
പുളിക്കലോ? ഒന്നാം ക്ലാസ് മുതൽ ഏഴ് വരെ അവിടെയാണ്
അല്ല, ഇർഷാദിയയിൽ വല്യാറമ്പ് പോയിന്.
തന്നെ?
അഞ്ച് തൊട്ട് ഏഴ് വരെ.
അത് ശരി. ചേച്ചിക്ക് ഈ ഒരു മാപ്പിളപ്പാട്ടിനോട് അല്ലെങ്കിൽ മൊത്തത്തിൽ പാട്ടിനോടൊരു താല്പര്യം വരാൻ കാരണം?
പാട്ടങ്ങനെ പാടും. അപ്പോൾ അതിന് താല്പര്യം മാപ്പിള പാട്ടിനോടാ.
ആ തന്നെ കൂടുതൽ ആ ഇഷ്ടപ്പെടാൻ കാരണം ഉണ്ടാവുമല്ലോ.
കാരണമൊന്നുമില്ല, അങ്ങനെ പാടുമ്പോൾ അത് രസമാണ്.
ആ തന്നെ. ഇതൊക്കെ ചേച്ചി പിന്നെ പിന്നെ നോക്കി പഠിച്ചതാണോ അല്ലെങ്കിൽ എഴുതി പഠിച്ചതാണോ അല്ലെങ്കിൽ?
ഞാൻ പാട്ട് നല്ലോ എഴുതിനി ചെറുപ്പത്തിൽ, എഴുതി ഞാൻ തന്നെ പാടി കൊടുക്കുകയും ചെയ്യും.
ആ തന്നെ സ്കൂളിൽ നിന്നൊക്കെ.
അങ്ങനെ എഴുതിയ പാട്ടാണ് ഞാനിത്.
ആ ശരി. ഈ ബുക്ക് ഇപ്പോൾ ഒരു വരിയൊക്കെ ഫസ്റ്റ് നോക്കാനായിരിക്കും അല്ലേ?
ആ ആ കുറേ ആയില്ലേ.
പഴയ കാലത്ത് പാടിയതാണല്ലോ അല്ലേ? അന്ന് ആ കുറേ കാലമായി. നിങ്ങൾ പിന്നെ കുട്ടികളൊക്കെ ഒപ്പന പഠിപ്പിച്ചെന്ന് കേട്ട്, ശരിയാണോ?
ഉം.
സ്കൂളിൽ നിന്നാണ് തന്നെ.
ഉം.
അന്നത്തൊക്കെ കലാകാരികളൊക്കെ വലിയ കലാകാരികളൊക്കെ ഇപ്പോൾ ഉണ്ടാവും അല്ലേ?
ഉം, ഉം, ഉം.
വലിയ പാട്ടുകാരായിട്ട് ആര് ആരുണ്ടെങ്കിലും നിങ്ങൾക്ക് വലിയ അടുപ്പുണ്ടോ?
പാട്ടുകാരായിട്ട് തന്നെ നമ്മളെ വിയൻകുട്ടി മാസ്റ്റർ അവിടെ ആ വീട്ടിലേനി.
ആ
പിന്നെ അങ്ങനെ ഓല് പറഞ്ഞിപ്പോൾ അതിലൊന്നും കൂടിയില്ല അന്ന് ഞാൻ.
തന്നെ.
അന്ന് അമ്മക്ക് പത്ത് പതിനഞ്ച് വയസ്സിൽ കല്യാണം കഴിച്ച് പോയതാ, പോന്നതാണ്.
ആ ആ
അപ്പം പിന്നെ അതിനൊന്നും പറ്റിയില്ല അന്നെന്തോ.
ശരി. എന്നാലേ ഏതായാലും നമ്മളെ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാം.
ആ
നിങ്ങൾക്ക് നിങ്ങളെ ഓർമ്മയിലുള്ള ഒരു പഴയ ഒരു പാട്ട്, മാപ്പിളപ്പാട്ട് ഏതാണ്?
തന്നെ എഴുതിയ എഴുതിയ പാട്ടാ ഞാൻ.
തന്നെ എഴുതിയ പാട്ടാ. അത് പിന്നെ നോക്കിയേ പാടാൻ കഴിയുള്ളൂ?
അല്ല, അല്ലാതെയും പാടാം.
ആ ആയിക്കോട്ടെ, എങ്ങനെ ചെങ്ങ ഇഷ്ടം പോലെ ഒന്ന് പാടിയാണേ
മനുഷ്യ നീ മണ്ണാണെന്നോർക്കുന്നുണ്ടോ, ഹസ്രാഹിൻ റൂഹം കാത്തിരിക്കുന്നുണ്ടോ? ദുനിയാവിൽ സ്ഥിരമെല്ലാം പിരിയും നേരം സഖിയോരു മുതലോരു സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. ആറാടി മണ്ണിൽ കിടന്നിടുമ്പോൾ മണ്ണാലെ എന്നീതാ മൂടിയിടുന്നേ, എല്ലാരും എന്നെ പിരിഞ്ഞിടുന്നേ, യാസീനും തൽക്കീനും ഓതിടുന്നേ. സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. മഞ്ചേലിൽ ജഡമേറ്റി നടന്നിടുമ്പോൾ ലാഹിലാഹ എന്ന് ചൊല്ലിടുന്നേ. മുൻകർണ കീർ വന്ന് ചോദിക്കുന്ന റബ്ബേത് ദീനേത് നബിയേതെന്ന്. ഇണയില്ല തുണയില്ല രക്ഷയില്ല ഞാനല്ലാതാരുണ്ട് സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. നിസ്കാരം നോമ്പെല്ലാം നോറ്റിടണേ, നൽകാര്യം ഞാനൊന്നും ചെയ്തിട്ടില്ല, സദക്ക സദക്കൊന്നും ചെയ്തിട്ടില്ല, പരലോക ശിക്ഷ ഞാൻ ഓർത്തിട്ടില്ല. മനുഷ്യ നീ മണ്ണാണെന്നോർക്കുന്നുണ്ടോ, ഹസ്രാഹിൻ റൂഹം കാത്തിരിക്കുന്നുണ്ടോ?
ചേച്ചി.
ഉം.
ഫസ്റ്റത്തെ ആ പാട്ട് ഒരു സംഭവം കേട്ടോ.
ഉം.
ഇനിയിപ്പോൾ ചേച്ചി നമുക്ക് അടുത്ത പാട്ട് ഏതാ പാടണേ?
രണ്ടാമത് മാപ്പിളപ്പാട്ടാ.
മാപ്പിള പാട്ടാ.
ഉം.
ചേച്ചിക്ക് ഏത് പാട്ടും പിന്നെ കുറേ കാലം പഴക്കല്ലോണ്ട്, പിന്നെ കുറച്ച് കാലമായല്ലോ.
ഉം.
ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്ക് നാൽപ്പത്തെട്ടൊക്കെ ആയി.
ആ അൻപതായി തുടങ്ങില്ലേ? അപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള പാട്ടുകളാകുമ്പോൾ എല്ലാത്തിനും ഒരു ഒരു ലൈനും നോക്കേണ്ടി വരില്ലേ?
ഉം. ഉം, ഉം. ഉം, ഉം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സന്തോഷമുണ്ട് എന്തായാലും. ചേച്ചി ഒരു സംഭവം കേട്ടോ. അപ്പോൾ ചേച്ചി നമുക്ക് എന്നാലും അടുത്ത നല്ലൊരു പാട്ട് ഒന്ന് ഉഷാറായി പാടിയാണേ.
ഉം. ഉം. മുല്ലേ നീ ആരാണ് നല്ലൊരു പൂവാണ്, എല്ലാരും നോക്കുന്ന ചന്തമാണ്, നിന്നിൽ അല്ലാഹു തന്നുള്ള നഴമത്താണ്, ചൊല്ലീനം തന്നുള്ള ചെല്ലക്കീളിയാണ്, ചെങ്ങാത്തം കൂടുവാൻ പൂതിയാണ്, എന്നാൽ ജല്ല ജേലാത്തിനെ പേടിയാണ്, മുല്ലേ നീയാരാണ് നല്ലൊരു പൂവാണ്, എല്ലാരും നോക്കുന്ന ചന്തമാണ്, നിന്നിൽ അല്ലാഹു തന്നുള്ള നഴമത്താണ്, മോഹിക്കാൻ കൽബുണ്ട് യാചിക്കാൻ ഞാനുണ്ട്, കിന്നാരം ചൊല്ലാനോ സമയമുണ്ട്, ആരും കാണാതെ സ്നേഹിക്കാൻ അവസരമുണ്ട്, ജീവിക്കാൻ ഈ മണ്ണും കാഴ്ചക്കായി കണ്ണും അഴകുതിരം ആരോഗ്യം തന്നവനുണ്ട്, അവനെ മറന്നാലോ പാപത്തിൻ പ്രതിഫലമുണ്ട്, മുല്ലേ നീ ആരാണ് നല്ലൊരു പൂവാണ്, എല്ലാരും നോക്കുന്ന ചന്തമാണ്, നിന്നിൽ അല്ലാഹു തന്നുള്ള നഴമത്താണ്.
ചേച്ചി, പാട്ടുകളൊക്കെ നല്ല അടിപൊളി പാട്ടാട്ടോ.
ഉം. ഉം, ഉം, ഉം.
കാരണം വെച്ചാൽ നിങ്ങളെ എന്തുകൊണ്ട് ഇത്രയും കാലം പിന്നെ ജനങ്ങൾ അറിയപ്പെട്ടില്ല, ഇത്രയും നല്ല പാട്ടുകളൊക്കെ പാടിയിട്ട് തന്നെ?
പോയി പോയില്ല, അതന്നെ വിളിക്കേറ്റല്ല, പോയില്ല.
ആ തന്നെ.
ഉം.
ഞാനിങ്ങനെ നോക്കണം എന്താ അറിയോ, ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സും കാര്യങ്ങളും മ്യൂസിക്കും കാര്യങ്ങളും ഇട്ട് പാടിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി പാട്ടാവും ഇതൊക്കെ അല്ലേ?
ഉം.
ചേച്ചിക്ക് നല്ല രീതിയുണ്ട്, നല്ല സൗണ്ടാണ്, എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
മ്യൂസിക്കില്ല അങ്ങനെ. ഉം.
അതാ ഇങ്ങനെ കുറേ നേരത്തെ ഇങ്ങനെ ഞാൻ വന്നപ്പോഴേ ചിന്തിക്കുന്നത്, ചേച്ചിൻ്റെ ഫസ്റ്റ് കേട്ട് പാട്ട് കേട്ടപ്പം എന്തുകൊണ്ട് നിങ്ങൾ പുറത്തറിയപ്പെട്ടില്ല? ഏ
എന്താ ചെയ്യണ്, പാടാൻ പൂതിയായിട്ടല്ല, അറിയപ്പെടാൻ പറ്റിയില്ല.
ആ പറ്റിയില്ല, കഴിഞ്ഞില്ലല്ലേ?
ഉം.
സ്കൂളിൽ നിന്ന് ലെവലിലൊക്കെ അന്ന് സ്റ്റേജിലൊക്കെ ചേച്ചി പാടിഞ്ഞോ?
അമ്പാട് പാടീന്.
തന്നെ.
ഉം.
നിങ്ങൾ അന്ന് പഴയ കാലത്തൊക്കെ ഒപ്പന പഠിപ്പിച്ച കുട്ടികൾ ഇപ്പോൾ ചേച്ചിനെ കാണാറുണ്ടോ?
ഇപ്പഴും പഠിപ്പിച്ച കുട്ടികളാണ് മുണ്ടപ്പലത്തെ സ്കൂളിൽ, ആലുങ്ങൽ എ എം എൽ പി സ്കൂളിൽ ആണ് കൂടുതൽ പഠിപ്പിച്ചത്.
ആ ആ
അവരെ മക്കളൊക്കെ അവിടെ പഠിച്ചീനി.
തന്നെ.
അപ്പം അന്ന് ഒക്കെ എല്ലാ പരിപാടിക്കും ഞാൻ ഉണ്ടാവും.
ശരി, അങ്ങനല്ലേ?
ഇപ്പം ടീച്ചർ പിന്നെ മക്കളെ പഠിപ്പിച്ച ടീച്ചർ ഇവിടുന്ന് പോയി. അന്ന് സ്മാരകത്തിലേനി പാട്ട്, അവിടുന്ന് പാടി ടീച്ചറെ യാത്രയപ്പിന്.
തന്നെ.
പിന്നെ ഇപ്പം അടുത്തിപ്പോൾ ഇതുണ്ടേനി പരിപാടി ഉണ്ടായിനി.
ആ ആ ടീച്ചറെ യാത്രയപ്പിൽ എന്ത് ഏത് പാട്ടാ പാടിയേ?
ആ പാട്ട് ഞാൻ ഈ മനുഷ്യനെ വന്നാണെന്ന് ഓർക്കുന്നുണ്ട്. അത് ഞാൻ അങ്ങനെ ചെന്നതാ, ചെന്നപ്പോൾ വല്ല സ്റ്റേജ് മക്കാണ് കയറ്റിയതാ.
ആ തന്നെ നമ്മൾ ഫസ്റ്റ് പാടിയ പാട്ടാണ്.
ഉം.
ആ നല്ലൊരു പാട്ടല്ലേ അല്ലേ?
ഉം, ഉം, ഉം.
അപ്പം പിന്നെ സുഹൃത്തുക്കളെ, എന്താ അറിയോ, ചേച്ചിക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പം നമ്മൾ വീഡിയോയിൽ പറയുന്നില്ല.
ഉം, ഉം.
എന്നോട് ചേച്ചി വന്നപ്പോഴേ പറഞ്ഞു കുറച്ച് ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ പിന്നെ വീട് സംബന്ധമായിട്ടുണ്ട്. അപ്പം ആ ചേച്ചി ഇപ്പോൾ വളരെ ഒരു ബുദ്ധിമുട്ടിലാണ് ചേച്ചി ഉള്ളത്. ഇപ്പോഴും ചേച്ചി വേറെ സ്ഥലങ്ങളൊക്കെ ജോലിക്കൊക്കെ പോയിട്ടാണ് ഇപ്പോൾ കുടുംബം പോറ്റുന്നത്. അങ്ങനെ കുറേ പ്രയാസങ്ങളുള്ളൊരു ചേച്ചിയാണ്. ചേച്ചിക്ക് നല്ല പാട്ടുകളാണ് ചേച്ചി പാടുന്നത്. പിന്നെ ഇങ്ങനെ അന്നത്തെ കാലത്തൊക്കെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു പാട്ടൊക്കെ പാടുമ്പോൾ
ഉം, ഉം. സപ്പോർട്ട് എല്ലായിടത്തും ഉണ്ട്, പക്ഷെ ഞാനത് അങ്ങോട്ട് പോയില്ല.
എല്ലാവരും ഉണ്ട്. അതെ, അത് നമുക്ക് കഴിവ് പ്രകടിപ്പിക്കാൻ നമ്മളോട് കഴിഞ്ഞിട്ടില്ല.
ഉം, കഴിഞ്ഞില്ല. നമ്മളെ ആ ഒരു സങ്കടം അത് ഭയങ്കര.
അതിൽ സങ്കടം ഉണ്ടാവൂലേ? തീർച്ചയായിട്ടും അല്ലേ?
പാട്ട് എന്ന് പറഞ്ഞാൽ എവിടെ ഒരു മാപ്പിള പാട്ട് കേൾക്കാലും ഞാനവിടെ അന്ന് ചോറും ചായയൊന്നും വേണ്ട, ഇത്രയും ഇഷ്ടമാണ്.
ആ തലേ
ഇപ്പം ഒന്ന് രാവിലെ മുതലാളിച്ചോട് അവിടെയൊക്കെ പാടി കൊടുത്തിരുന്നു രാവിലെ.
ആ ആ എല്ലാവരും ചേച്ചിൻ്റെ പ്രയാസങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു.
ഉം.
നമ്മളിപ്പം പ്രേക്ഷകരെ ഒന്നും അറിയിക്കണ്ടല്ലോ.
ആ ആ
നമുക്ക് ഇപ്പോൾ വന്നത് നമ്മൾ കുറച്ച് പാട്ടുകൾ കേൾക്കാൻ നിൽക്കാണ്.
ഉം, ഉം.
അപ്പോൾ ഇനി ചേച്ചി, ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പാട്ടുണ്ട്, അത് ആർക്കും ഉണ്ടാവും?
ഉം. ഉം, ഒരു ഒരു മാപ്പിള പാട്ടും കൂടി.
ഓ, എത്രയും പാടിക്കോളി, കുഴപ്പമില്ല.
ഉം.
മാപ്പിളപ്പാട്ടിനോടാണല്ലോ ചേച്ചിക്ക് ഇത്ര താല്പര്യം അല്ലേ?
ഭയങ്കര ഇഷ്ടം.
ഏ ഞാനതിങ്ങനെ ആലോചിക്കണം, എന്താ അറിയോ, ഇപ്പോൾ അല്ല അറബി പാട്ടൊക്കെ പാടണ്ടേ ചേച്ചി?
ഉം, ഉം. അറബി പാട്ടൊക്കെ നിച്ചണ്ടായി, ഞാനൊക്കെ സ്കൂളിൽ പോണ കാലത്തല്ലേ.
തന്നെ? ആ, എന്നാലും ഒരു രണ്ടുപേരെയൊക്കെ പ്രേക്ഷകർക്കൊന്ന് പാടിക്കൊടുത്തു, കുറച്ച് തെറ്റിയാലും കുഴപ്പമില്ല.
പിന്നെ ഇപ്പം അതൊന്നും നിച്ചല്ല. പഠിച്ചോനെ, എനിക്ക് രണ്ട് വരിയൊക്കെ ഓർമ്മയുള്ളൂ.
ആ മതി, പാടിയാൽ മതി.
ഇലൈക റസൂലി ഹമ്മി വാസ്തി ബാക്കി അബാ സൽമാ അകി ഹാദാ ഫിറാക്കി. അത് നിച്ചുള്ളൂ, ഓർമ്മയുള്ളൂ.
അത്തനെ അറബി പദ്യോ ഇപ്പൊ ചെല്ലത്?
പദ്യം അറബി പദ്യമാണേ. ഉം.
ആ പിന്നെ
പിന്നൊക്കെ നിച്ചണ്ട് ഇനി അറബി പദ്യം ഉറുദു പദ്യമൊക്കെ നിച്ചണ്ട്. ഉറുദു പദ്യം ഒന്നും ഇപ്പോൾ ഓർമ്മയില്ല.
മറന്നുപോയില്ലേ? ഇല്ലല്ലേ, സാരല്ല.
പരിപാടിക്ക് ഞങ്ങൾ സ്കൂളിൽ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ പാടണ പാടാൻ പോണ.
തന്നെ ചേച്ചിക്ക് ഓർമ്മയില്ലെങ്കിൽ പോട്ടെ, നമ്മൾ പ്രേക്ഷകരെ ക്ഷമിക്കും. ഇത്രയും കഴിവുകൾ ചേച്ചിക്കുണ്ടല്ലോ.
ഉം.
ഇനി അടുത്തൊരു മാപ്പിള പാട്ട് ഏതാ?
ആ മാപ്പിളപ്പാട്ട്.
ആ
എല്ലാം പാടെ തൊല്ല കല്ല കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ നിന്റെ ചെല്ല ചേലാത്തായ തമ്പുരാനേ യാ അല്ലാഹു യാ അല്ലാ പൊള്ളുന്ന നോവിനാലുള്ളം കാരിയുന്നു ഞാൻ പെരിയോനെ നിന്നിൽ സുഖറോതുന്നു കനവിൽ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു എല്ലാം പാടേത്തുള്ള കല്ലക്കൂടയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ നിന്റെ ചെല്ല ജേലാത്തായ തമ്പുരാനേ
ചേച്ചി, നിങ്ങൾ പഴയ കാലത്ത് കുറേ കുട്ടികളെ ഒപ്പനയൊക്കെ പഠിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഏ അന്നൊക്കെ ഇപ്പോഴത്തെ ഒപ്പന പാട്ടും അന്നത്തെ ഒപ്പന പാട്ടും ഒരുപാട് മാറ്റം ഉണ്ടാവും അല്ലേ?
ഉം. ആ ആ ആ ആ മാറ്റമുണ്ട്. ഉം.
ഇപ്പൊക്കെ സി ആ പഴയ പാട്ടുകൾ സിനിമാ രീതിക്കാണ് ഇപ്പൊക്കെ പാടുന്നത് അല്ലേ?
ഞങ്ങൾക്കൊക്കെ പഴയ പാട്ടാ. ഉം. ആ ആ ഞങ്ങൾ ഞാൻ കനിയ ഓരോ പാട്ടൊന്നും എഴുതി ഇങ്ങോട്ട് എടുത്ത് എഴുതി ഓരോ നന്നാല് നന്നാല് വരി ഈ പാട്ടൊക്കെ എഴുതിയാണ്ട് ചേർക്കല അങ്ങനെ.
ഏ ആ ആ ചേർക്കല, അങ്ങനെ കൂട്ടിച്ചേർത്തുള്ള പരിപാടി അല്ലേ?
ഉം. ആ പരിപാടി നല്ല രസമാണ് കേൾക്കാനും.
നമ്മൾ വീട്ടിലിപ്പം കറികളൊക്കെ ഉണ്ടാക്കും, മസാലപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കൂട്ടണ മാതിരി പാട്ടുകൾ കൂട്ടിച്ചേർത്തിട്ടല്ലേ?
ആ ആ കൂട്ടിച്ചേർത്ത്.
ചേച്ചി ആ പാട്ടും നമുക്ക് ഒന്ന് പാടി കൊടുത്തൂടെ?
ഉം, ഉം.
ഒന്ന് പാടിയതിന് ചേച്ചി.
കൂടാമുല്ല ചിരിയുള്ള കുയിലിൻ്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. പരൽ മീൻ പിടക്കിണമായി കണ്ണിൽ രണ്ടും ഭസ്മയിൽ എഴുതിയ കരിവണ്ടിൻ നിറവും കരിവണ്ടിൻ നിറമൊത്ത കരിവണ്ടിൻ നിറവും നാണം കുണുങ്ങും നേ പെണ്ണേ, നാണം കുണുങ്ങും നേ. മൊഞ്ചത്തി പെണ്ണിൻ്റെ കല്യാണം മലർ കൈമുട്ടി പാടടി നല്ലോണം, പഞ്ചാര പുഞ്ചിരി തൂകട്ടെ പഞ്ചവർണ്ണ കിളിയൊന്ന് പാടട്ടെ.
അത്ര അറിയുള്ളൂ അല്ലേ?
ആ അറിയായിട്ടല്ല, ഞാൻ ഓരോ പാട്ടും ഇങ്ങനെ എഴുതിയിരിക്കണ.
അത് കുറേ കാലം. അപ്പോൾ സുഹൃത്തുക്കളെ, സരോജിനി ചേച്ചിൻ്റെ പാട്ടുകളും കേട്ടില്ലേ? എന്തോ ഒരു നല്ല പാട്ടുകളല്ലേ? ഏ കാരണം ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ചേച്ചിക്ക് ഞാനിങ്ങനെ ഉദ്ദേശിച്ചെന്താ, ചേച്ചി എന്തുകൊണ്ട് ഇത്രയും കാലം അറിയപ്പെടാതെ പോയി? അതിന് ചേച്ചി നേരത്തെ എന്നോട് കാരണങ്ങളൊക്കെ പറഞ്ഞു, അന്നത്തെ സാഹചര്യങ്ങളും അന്നത്തെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ പറഞ്ഞു, വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ. എന്തായാലും നല്ലൊരു കലാകാരിയാണ് ചേച്ചി, നല്ല അടിപൊളി പാട്ടുകളാണ്. പിന്നെ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാപ്പിള പാട്ടിനോടാ അല്ലേ?
അപ്പോൾ പാട്ടിനോട്
താല്പര്യം മാപ്പിളപ്പാട്ട് പാടാനാണ് ചേച്ചിക്ക് താല്പര്യം. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അറബി പദ്യങ്ങൾ, അറബി പാട്ടുകളൊക്കെ ചേച്ചി പാടും. ഇപ്പം ഈ ഒരു പിന്നെ സമയത്ത് ചേച്ചിക്ക് അത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷമിക്കുക, ചേച്ചിക്ക് വേണ്ടി ഞങ്ങളെല്ലാം സപ്പോർട്ടും ചെയ്യാം. അപ്പം എന്തായാലും ചേച്ചി ഒരുപാട് ഉയരങ്ങളെത്തട്ടെ. ഏ കട അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
കടങ്ങൾ വീടി കിട്ടിയാൽ മതി.
അതൊക്കെ നമ്മളെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യും. കാണുന്നവരൊക്കെ പിന്നെ ഇനി എന്തെങ്കിലും സ്റ്റേജിലൊക്കെ ചേച്ചിക്ക് പാടാൻ അവസരങ്ങളൊക്കെ വരട്ടെ.
അല്ലേ?
ഏഹ് അങ്ങനെയൊക്കെ പുതിയ ഒരു പിന്നെ ചേച്ചിയായി മാറട്ടെ, ഇനി അറിയപ്പെടുന്നൊരു ചേച്ചിയായി മാറട്ടെ, എല്ലാവരും അറിയപ്പെടുന്ന ഒരു ചേച്ചിയായി മാറട്ടെ. എന്തായാലും നല്ല അടിപൊളി പാട്ടുകളാണ്, നല്ല ഉഷാറാണ് കാര്യങ്ങൾ, പിന്നെ കുഴപ്പമൊന്നുമില്ല, അടിപൊളി പാട്ടുകളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രേക്ഷകരാണ് നമ്മൾ അഭിപ്രായങ്ങൾ പറയേണ്ടത്. ചേച്ചിയുടെ പാട്ടുകളൊക്കെ കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ചേച്ചിക്ക് വേണ്ടി നല്ല നല്ല അഭിപ്രായങ്ങൾ കമൻറ്റുകളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ചേച്ചി ടാറ്റ.
ഹായ്.
ഹായ്.